Dear friends, Kasaragod Pathanamthitta ജില്ലയിലേക്കുള്ള multipurpose worker Ayush public health പ്രോഗ്രാമിലേക്കുള്ള ഒഴിവാണ്. അപ്പൊ ഇതിനകത്ത് vacancy ANM, GNM, BSc nursing ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്തുള്ള സാലറി 15,000 രൂപയുള്ളൂ. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിന് കാസർഗോഡ് അതുപോലെ Pathanamthitta ജില്ലയിലുള്ള നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു നോക്കുന്നില്ല അങ്ങനെയുള്ളവർക്ക്, അല്ലെങ്കിൽ ഗവൺമെന്റ് ജോബ് അല്ലെങ്കിൽ പ്രൈവറ്റ് ജോബ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾ ഉണ്ടാവാം. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളപ്പോൾ, അല്ലെങ്കിൽ രാത്രി നൈറ്റ് ഡ്യൂട്ടി എടുക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളപ്പോൾ, അങ്ങനെയുള്ള നേഴ്സസ് നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. ചിലപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയേക്കാം ഇത്ര കുറഞ്ഞ ശമ്പളത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ ഉള്ള, അതായത് ഇപ്പോൾ എല്ലാവർക്കും ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാനസിക ആരോഗ്യ നില ഇല്ലാത്തവരുണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക്, അല്ലെങ്കിൽ ചെറിയ കുട്ടികളുണ്ടാകാം, അവർക്ക് പകൽ മാത്രമേ ജോബ് ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷെ സ്വന്തമായിട്ടൊരു കുറച്ച് കാശ് സമ്പാദിക്കാൻ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒന്ന് രണ്ട് കമന്റ്സ് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇങ്ങനെ ചെറിയ ശമ്പളം ഉള്ള വേക്കൻസിക്ക് നോട്ടിഫിക്കേഷൻ ചെയ്യുന്നത് എന്നുള്ള കാര്യം. അപ്പൊ അതിനുവേണ്ടിയാണ് ഞാൻ മുൻകൂട്ടി ഇത് പറഞ്ഞത്. അപ്പോൾ 15,000 രൂപയുള്ള ശമ്പളം, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. Multipurpose worker ANM, GNM, BSc nursing അല്ലേ, അങ്ങ് ആ ഒരു വേക്കൻസിയാണ് ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും രജിസ്ട്രേഷൻ വേണം, കമ്പ്യൂട്ടർ നോളജും താല്പര്യം ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് മെയിനായിട്ട് നിങ്ങളുടെ വർക്ക് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ എൻട്രി പോലെയുള്ള വർക്കുകളായിരിക്കും. പിന്നെ കമ്മ്യൂണിറ്റിയിൽ പോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ പ്രയോറിറ്റി ഉണ്ട് നിങ്ങൾക്ക്. BCCPN course കഴിഞ്ഞവർക്ക് പ്രയോറിറ്റി ഉണ്ട്. 40 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. 15,000 രൂപയാണ് ശമ്പളം ഉള്ളത്. അപ്പോൾ മേൽപ്പറഞ്ഞ യോഗ്യത ഇല്ലാത്ത പക്ഷം ഗവൺമെന്റ് അംഗീകൃത ആയുർവേദ BSc nursing ഉള്ളവരെ പരിഗണിക്കുന്നതാണ്. പ്രസ്തുത തസ്തികയിലേക്കുള്ള അപേക്ഷയ്ക്കൊപ്പം പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കാൻ ഉദ്യോഗാർത്ഥി സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സമർപ്പിക്കണം. ജില്ലാ programme manager, National Ayush Mission, second floor, ജില്ലാ ആശുപത്രി, പടന്നക്കാട് PO, Kasaragod എന്ന അപേക്ഷ സമർപ്പിക്കേണ്ടത് കേട്ടോ. അപ്പൊ 21 ഇന്ന് 24/9/2024 വൈകിട്ട് 5 മണി വരെയാണ്. അപേക്ഷ ഫോറം നിങ്ങൾക്ക് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപേക്ഷ ഫോറം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Pathanamthitta ജില്ലയിലും വേക്കൻസി ഉണ്ട്. Pathanamthitta വേക്കൻസി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും കൂടെ പറയുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇപ്പം നമ്മൾ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഒരുപക്ഷെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇതിൽ കൂടുതൽ 25 രൂപ 30 രൂപയൊക്കെ ശമ്പളം ഉണ്ടാകാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവിടെ തന്നെ വർക്ക് ചെയ്യുക കേട്ടോ. കുറച്ചും കൂടെ പിരിമുറുക്കം കുറഞ്ഞ ഒരു ജോബ് ആകാനാണ് ജോബ് ഇത് ആയിരിക്കും. തീർച്ചയായിട്ടും MLSP പോലെയുള്ള ഒരു ജോബ് ആയിരിക്കും. വാക്കിൻ ഇന്റർവ്യൂ ആണ് ആയുഷ് മിഷൻ. ഇവിടെ Pathanamthitta ജില്ലയിൽ വാക്കിൻ ഇന്റർവ്യൂ ആണ് കേട്ടോ. Multipurpose health worker GNM nurse ആണ് കേട്ടോ, Pathanamthitta ജില്ല. ഡേറ്റ് ഓഫ് ഇന്റർവ്യൂ 27/9/2024 ആണ്. ടൈം വെന്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്. മേലെ Vettippuram, Pathanamthitta. Eligibility GNM nursing ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഏജ് ലിമിറ്റ് 40 വയസ്സുമാണ്. 15,000 രൂപയാണ് ശമ്പളം, Pathanamthitta ജില്ല. അടുത്തത് മൾട്ടിപർപ്പസ് വർക്കർ പാലിയേറ്റീവ് നേഴ്സ് ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. Last date, sorry, date of interview 27/9. അപ്പോൾ എലിജിബിൾ കാൻഡിഡേറ്റ്സ് 10 മണിക്ക് അവിടെ എത്തിച്ചേരുക. മേലെ വെട്ടിപ്പുറം, Pathanamthitta DPMSU ഓഫീസാണ്. എലിജിബിലിറ്റി BSc nursing അല്ലെങ്കിൽ GNM ചോദിച്ചിട്ടുണ്ട്. പിന്നെ BCCPN certificate okay, അത് പ്രത്യേകം ചോദിക്കുന്നുണ്ട്, പാലിയേറ്റീവ് നേഴ്സ് ആയതുകൊണ്ടാണ്. വേക്കൻസി ആന്റിസിപ്പേറ്റഡ് ആണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. തെറാപ്പിസ്റ്റ് മെയിൽ നേഴ്സ് മെയിലാണ് ചോദിച്ചിരിക്കുന്നത്. എലിജിബിലിറ്റി ആയുർവേദ കോഴ്സാണ്, ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായവർക്കാണ്. ഏജ് ലിമിറ്റ് 40 വയസ്സാണ്. 14,700 രൂപയാണ് ശമ്പളം ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇവർക്കും താഴെ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഫില്ല് ചെയ്യുക. സർട്ടിഫിക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ കോപ്പി എല്ലാം വെച്ചിട്ട് നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, ഇന്റർവ്യൂവിന് ചെല്ലുക, ഡയറക്റ്റ് ആയിട്ട് ഇന്റർവ്യൂവിന് ചെല്ലുക. അപ്പോൾ Pathanamthitta പറഞ്ഞു, കാസർഗോഡാണെങ്കിൽ അയക്കുക, Pathanamthitta ആണെങ്കിൽ നേരെ ഇന്റർവ്യൂവിന് ചെല്ലുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ജോബ് തേടി നടക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. കാരണം സ്വന്തമായി ഒരു കുറച്ച് പൈസ എങ്കിലും നമ്മുടെ ആവശ്യത്തിന്, ഇപ്പം ഹസ്ബൻഡൊക്കെ ജോലിയുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ വൈഫ് ജോലിയുള്ള ആളുകളാണെങ്കിൽ, അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ചേരാൻ നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു ജോബ് തന്നെയാണ്. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. So thank you for watching. All the best.